എല്ലാവർക്കും നമസ്കാരം, ഗോത്തെ പാത്വേസിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ജർമ്മൻ പഠിക്കാൻ തുടങ്ങുകയാണല്ലേ? എങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ നിന്ന് തുടങ്ങിയാലോ? ഇന്ന് നമ്മൾ ജർമ്മൻ ഭാഷയിലെ നിറങ്ങളെക്കുറിച്ചും പിന്നെ എങ്ങനെ ഓരോ സാധനങ്ങളെയും വിശേഷിപ്പിക്കാമെന്നും നോക്കാൻ പോകുകയാണ്. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് പേടിക്കേ വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്കിത് പഠിച്ചെടുക്കാം. അപ്പോ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നല്ലേ? ആദ്യം തന്നെ നമുക്ക് കുറച്ച് ബേസിക് നിറങ്ങളുടെ ജർമ്മൻ പേരുകൾ പഠിക്കാം. അത് കഴിഞ്ഞ് ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ തെറ്റാതിരിക്കാനുള്ള രണ്ട് ഗോൾഡൻ റൂൾസ് ഉണ്ട്, അത് നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് സെന്റൻസുകൾ ഉണ്ടാക്കി പരിശീലിക്കും. അവസാനം പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ എന്നറിയാൻ ചെറിയൊരു ക്വിസും. റെഡിയല്ലേ? തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നിറങ്ങളിലേക്ക് കടക്കാം. ജർമ്മൻ ഭാഷയിൽ എപ്പോഴും ഉപയോഗിക്കുന്ന, നമ്മൾ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നിറങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ദാ നമ്മുടെ ആദ്യത്തെ നിറം ചുവപ്പ്. ജർമ്മനിൽ ഇതിനെ Rot എന്നാണ് പറയുക. അതിന്റെ ഉച്ചാരണം വളരെ സിമ്പിളാണ്, Rot, അത്രയുള്ളൂ. അപ്പോൾ ഓർത്തു വെച്ചോളൂ, Rot. അടുത്തത് നീല നിറം. ഇതിനെ ജർമ്മനിൽ Blau എന്ന് പറയും. നമ്മൾ ബ്ലൗസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ Blau. സിമ്പിളല്ലേ? Blau. ഇനി നമുക്ക് പച്ച നിറം നോക്കാം. ജർമ്മനിലിത് Grün എന്നാണ് പറയുക. ആ ഊ എന്ന അക്ഷരം കണ്ടോ? അതിന് ഒരു പ്രത്യേക സൗണ്ടുണ്ട്. നമ്മുടെ ഊ പോലെ, പക്ഷേ ചുണ്ടുകൾ കുറച്ചുകൂടി കൂർപ്പിച്ച് പറയണം. ഏകദേശം ഗ്രൂൺ, ഗ്രൂൺ. അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണേ. ഇപ്പോതാ ഈ കാണുന്ന സ്ലൈഡിൽ നമ്മൾ ഇതുവരെ പഠിച്ചതും ഇനി പഠിക്കാൻ പോകുന്നതുമായ പ്രധാനപ്പെട്ട കുറച്ച് നിറങ്ങൾ ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കൂ, Rot, Blau, Grün, പിന്നെ മഞ്ഞയ്ക്ക് Gelb, കറുപ്പിന് Schwarz, അങ്ങനെയെല്ലാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഇതൊന്ന് എഴുതിയെടുക്കാം. നല്ലൊരു റെഫറൻസ് ആയിരിക്കും. അപ്പൊ ശരി, നമ്മുടെ കയ്യിലിപ്പോ കുറച്ച് വാക്കുകളായി. പക്ഷേ വെറുതെ വാക്കുകൾ പഠിച്ചാൽ മതിയോ? അതെങ്ങനെ ശരിയായി ഉപയോഗിക്കണമെന്നറിയണ്ടേ? അതിനുവേണ്ടി വളരെ പ്രധാനപ്പെട്ട, എന്നാലോ ഓർക്കാൻ വളരെ എളുപ്പമുള്ള രണ്ട് ഗോൾഡൻ റൂൾസ് ഉണ്ട്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ റൂള്, ഇത് ഭയങ്കര സിമ്പിളാ. നമ്മൾ ഇസ് എന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ, അതിന് ജർമ്മനിൽ പറയുന്ന വാക്കാണ് ist. ഈ ist എന്ന വാക്കിന് ശേഷമാണ് നമ്മൾ ഒരു നിറം പറയുന്നതെങ്കിൽ ആ വാക്കിന് യാതൊരു മാറ്റവും വരുത്തേണ്ട, അത് അതേപോലെ ഉപയോഗിച്ചാൽ മതി. ദാ ഈ ഉദാഹരണം നോക്കൂ. Das Auto ist rot. Car ചോപ്പാണ്. കണ്ടില്ലേ? Rot എന്ന വാക്ക് അതുപോലെ തന്നെ ഇരിക്കുന്നു, ഒരു മാറ്റവുമില്ല. ഇനി രണ്ടാമത്തെ ഗോൾഡൻ റൂൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, എപ്പോഴും ഓർമ്മയിൽ വെക്കണം. ജർമ്മനിൽ എല്ലാ നൗൺസും, അതായത് എല്ലാ പേരുകളും എപ്പോഴും ക്യാപിറ്റൽ ലെറ്റർ വെച്ചേ തുടങ്ങാവൂ. പക്ഷേ ആഡ്ജക്റ്റീവ്സും നിറങ്ങളും എപ്പോഴും സ്മോൾ ലെറ്ററിൽ, അതായത് ലോവർ കേസിലായിരിക്കണം. വാചകത്തിന്റെ തുടക്കത്തിൽ വന്നാലല്ലാതെ ഒരിടത്തും ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിക്കരുത്. ദാ ഇവിടെ കാണുന്ന പോലെ Blau എന്നത് ശരിയും Blau എന്നത് തെറ്റുമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് വാക്കുകളായി, അതുപയോഗിക്കാനുള്ള നിയമങ്ങളുമായി. ഇനി എന്തു വേണം? ഇവ രണ്ടും കൂടി ചേർത്ത് നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് വാചകങ്ങൾ ഉണ്ടാക്കി നോക്കിയാലോ?
ഇതുപോലുള്ള ചെറിയ സെന്റൻസുകൾ ഉണ്ടാക്കാൻ ജർമ്മനിലൊരു സിമ്പിൾ ഫോർമുലയുണ്ട്. ഒരു മാജിക് പോലെയാണിത്. ദാ നോക്കൂ, ആദ്യം സബ്ജക്റ്റ്, അതായത് ആരെക്കുറിച്ചാണോ പറയുന്നത് അത്. പിന്നെ ist, അതായത് ഇസ്. അവസാനം നമ്മുടെ ആഡ്ജക്റ്റീവ്, അതായത് വിശേഷണം. ഈ മൂന്നേ മൂന്ന് സ്റ്റെപ്പ് ഓർത്തു വെച്ചാൽ മതി, സംഗതി എളുപ്പമായി. എന്നാ പിന്നെ നമുക്കിതൊന്ന് പ്രയോഗിച്ചു നോക്കിയാലോ? ഈ ഉദാഹരണം കണ്ടോ? Das Haus ist groß. ഇതിന്റെ അർത്ഥം വീട് വലുതാണ് എന്നാണ്. ഇവിടെ ദാസ് ഹൗസ് അഥവാ വീടാണ് സബ്ജക്റ്റ്. പിന്നെ നമ്മുടെ ist വന്നു. അവസാനം groß, അതായത് വലുത് എന്ന അഡ്ജക്റ്റീവ്. കണ്ടില്ലേ, ആ ഫോർമുല വെച്ച് എത്ര എളുപ്പത്തിൽ നമ്മളൊരു സെന്റൻസ് ഉണ്ടാക്കി. ദാ ഒരു ഉദാഹരണം കൂടി നോക്കാം. Der Mann ist alt. അതിന്റെ അർത്ഥം ആ മനുഷ്യൻ പ്രായമുള്ള ആളാണ് എന്നാണ്. ഇവിടെയും നോക്കൂ, സബ്ജക്റ്റ് there മാൻ, പിന്നെ വെർബ് is, അവസാനം അഡ്ജക്റ്റീവ് ആൾട്ട്. കണ്ടോ, ആ ഫോർമുല എത്ര കൃത്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? അടിപൊളിയല്ലേ? അപ്പോ നമ്മളിപ്പോ കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇനി നിങ്ങൾക്കിതൊക്കെ എത്രത്തോളം മനസ്സിലായെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ? പേടിക്കണ്ട, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ ക്വിസാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാ, ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞാൽ മതി. വീട് ചെറുതാണ് എന്ന് പറയാൻ Das Haus ist klein എന്നുപയോഗിക്കുന്നത് ശരിയാണോ? ഒന്നാലോചിച്ച് നോക്കിക്കേ.
അതെ, അത് ശരിയാണ്. അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് സെന്റൻസ് സ്ട്രക്ചർ കൃത്യമായിട്ട് പിടികിട്ടിയിട്ടുണ്ട്. Very good.
Okay, അടുത്ത ചോദ്യം. ഇത് നിങ്ങളുടെ ഓർമ്മശക്തി പരീക്ഷിക്കാനാണ്. Gelb എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ പച്ച എന്നാണോ, അതോ ബി മഞ്ഞ എന്നാണോ?
കറക്റ്റ്. ഉത്തരം ബി മഞ്ഞ. കൊള്ളാം, നല്ല ഓർമ്മയാണല്ലോ. നിങ്ങൾ വാക്കുകളൊക്കെ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇതാ അവസാനത്തെ ചോദ്യം. നമ്മുടെ ഗോൾഡൻ റൂൾ ഓർമ്മയുണ്ടോ എന്ന് നോക്കാലോ. ഒരു സെന്റൻസിന്റെ ഇടയ്ക്ക് Rot എന്നെഴുതുമ്പോൾ അത് ക്യാപിറ്റൽ ലെറ്ററിൽ Rot എന്നെഴുതണം. ഇത് ശരിയോ തെറ്റോ? തെറ്റാണ്. ഓർമ്മ വന്നില്ലേ? ആഡ്ജക്റ്റീവ്സും നിറങ്ങളും എപ്പോഴും സ്മോൾ ലെറ്ററിൽ എഴുതണം. കൊള്ളാം, ആ ഗോൾഡൻ റൂൾ നിങ്ങൾ ശരിക്കും പഠിച്ചു. അപ്പോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ജർമ്മനിൽ സിമ്പിളായിട്ട് ഓരോ സാധനങ്ങളെയും വിവരിക്കാൻ പറ്റും, അല്ലേ? കാറ് ചുവപ്പാണെന്ന് പറയാൻ നമ്മളിപ്പോ പഠിച്ചു, Das Auto ist rot. പക്ഷേ ഒരു സംശയം, ചുവന്ന കാറെന്ന് എങ്ങനെ പറയും? അതായത് ആ വിശേഷണം കാറിന് മുൻപ് വന്നാൽ എന്ത് സംഭവിക്കും? ആ, അതാണ് നമ്മുടെ അടുത്ത ക്ലാസ്സിലെ ടോപ്പിക്. അപ്പോൾ അടുത്ത തവണ കാണുന്നതുവരെ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചിരിക്കൂട്ടോ. Auf Wiedersehen.